Welcome to Aadi Group of Institutions Ashwamedham, powered by Metaphys Edu Connect, Meditrina Hospital and Brilliant Study Centre, Pala. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
സ്വാഗതം ചെയ്യുന്നു അവർ grand master GS Pradeep.
Either you travel or get vanished. ഒന്നുകിൽ നീ സഞ്ചരിക്കുക, അല്ലെങ്കിൽ അപ്രത്യക്ഷരാവുക. സഞ്ചാരം, യാത്ര എന്നത് മനുഷ്യരാശിയുടെ ആരംഭകാലം മുതൽ തന്നെ ഏറ്റവും ആഹ്ലാദകരവും അത്ഭുതപ്പെടുത്തുന്നതുമായ ഒരു അനുഭവമാണ്. മനുഷ്യൻ അവൻ്റെ ജീവിത കാമനകൾ, അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധ്യങ്ങൾ അടയാളപ്പെടുത്തുന്നത് വിവിധ ദിക്കുകളിലൂടെയുള്ള സഞ്ചാരത്തിലൂടെ തന്നെ. ഈ വൈജ്ഞാനിക സഞ്ചാരത്തിലേക്ക് സ്വാഗതം. ഇത് Aadi Group of Institutions Ashwamedham, powered by Meditrina Hospitals, Brilliant Pala and Edu Connect. ഈ ദിവസം ഈ വേദിയിലേക്ക് വന്നെത്തുന്ന മത്സരാർത്ഥി ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ഒരു ട്രാവൽ വ്ലോഗറാണ്. പൊതുജനങ്ങളുടെ വൈജ്ഞാനിക അടയാളപ്പെടുത്തലിന് കാരണമായ പബ്ലിക് ഇൻഫർമേഷൻ ക്യാപ്സ്യൂളുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർ അവതരിപ്പിക്കാറുണ്ട്. 60ഓളം രാജ്യങ്ങളിൽ സഞ്ചരിച്ചു. അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ അനുഭവങ്ങൾ പങ്കിടാനും അറിവിൻ്റെ ഈ മുഹൂർത്തത്തിലൊപ്പം ചേരാനും നമുക്ക് സ്വാഗതം ചെയ്യാം jinsha Basheer വാക്കിൻ. ജിൻഷ,
യെസ്,
അടിസ്ഥാനപരമായ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
അതെ.
പഠിച്ചതൊക്കെ
ഞാൻ മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്, മലയാലപ്പുഴ.
മലയാലപ്പുഴയിലാണ്.
സ്കൂൾ പഠനം VVHSS Thamarakulam, Alappuzha ജില്ലയിലെ ചാരുമൂടിനടുത്ത്.
എന്തായിരുന്നു trade?
Computer science.
Computer science. Good. എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് സജീവമായി വന്നു തുടങ്ങിയത്?
അന്ന് 2018-ലാണ് തുടക്കം. ഇപ്പോൾ 2025-ലെത്തിയപ്പോൾ ടോട്ടൽ 1.5 മില്യൺ സോഷ്യൽ മീഡിയയിലെല്ലാം കൂടിയുണ്ട്. യാത്രകൾ ചെയ്യാനാണ് ഇഷ്ടം. അതൊരു പാഷനാക്കി, പാഷനും പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുവന്നു.
ഇപ്പോൾ സഞ്ചരിച്ച് എത്തിച്ചേർന്നതിൽ ഏറ്റവും പ്രിയങ്കരമായി തോന്നിയ ഇടം?
യൂറോപ്പിൽ സ്വിറ്റ്സർലൻഡ് വളരെ മനോഹരമായിട്ട് തോന്നിയതും വീണ്ടും പോകാൻ ആഗ്രഹമുള്ളതും സ്വിറ്റ്സർലൻഡ് തന്നെയാണ്.
ഫിൻലൻഡ് പോയിരുന്നോ?
ഇല്ല, പോയില്ല. അടുത്തത് UK ആണ്.
ആഫ്രിക്കയിലെ ഏതെങ്കിലും ഉപരാജ്യങ്ങൾ പോയില്ല.
ഇല്ല.
Latin America?
Asian countries, Europe, Gulf countries അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞാൻ ട്രാവൽ പൂർണ്ണമായിട്ട് മാറിയിട്ട് 2 വർഷമേ ഉള്ളൂ. ഇതിനകം ഓടി കണ്ടുകൊണ്ടേയിരിക്കുന്നു. മകളുണ്ട്, അപ്പോൾ അവൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കണം, ബാക്കി സമയം വർക്കിന് വേണ്ടി മാറ്റി വെക്കണം.
എത്ര വയസ്സായി മകൾക്ക്?
9 വയസ്സ്.
എന്താ പേര് മകളുടെ?
ഇനാറ.
ഇനാര.
ഇനാറ, വെളിച്ചം.
ഇനാര. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, വ്ളോഗറാണ്. അദ്ദേഹവും സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമാണ്.
Very good, very good, very good. ഇതൊരു പ്ലാറ്റ്ഫോമായി ഉപയോഗിച്ചുകൊണ്ട് താങ്കളുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനോട് ഈ ദിവസം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ പബ്ലിക് ഇൻഫർമേഷൻ പറയൂ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലല്ല, പത്രവാർത്തകളിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു വാർത്തയാണ് മാതാവിനെ തല്ലിക്കൊന്നു, പിതാവിനെ അടിച്ചു കൊന്നു, ഗുരുവിനോട് അശ്ലീലം പറഞ്ഞു എന്നൊക്കെയുള്ളത്. ഞാൻ പഠിച്ച കാലത്ത് മാതാ പിതാ ഗുരു ദൈവം എന്നും അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും എൻ്റെ ഗുരുനാഥന്മാരെ കാണുമ്പോൾ ഞാൻ വളരെയധികം ബഹുമാനത്തോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്നെ 100-ലധികം അധ്യാപകരെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുമായിട്ടും സ്നേഹബന്ധം ഇപ്പോഴും നിലനിർത്തുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, തലമുറയോട് പറയാനുള്ളത്, ഇതിൽ മൂന്നും ഇപ്പം പലരും നിരീശ്വരവാദികളുണ്ടാകും, ദൈവഭക്തരുണ്ടാകും. ദൈവത്തിനെ നമുക്കപ്പോൾ മാറ്റി നിർത്താം. ഞാൻ ദൈവഭക്തയാണ്, ഞാൻ മാറ്റി നിർത്തുന്നു എല്ലാവർക്കും വേണ്ടി. മാതാ പിതാ ഗുരു, ഈ മൂന്ന് പേരിൽ ഒരാളുടെ മനസ്സ് വേദനിച്ചാൽ നമ്മൾ ഒരിക്കലും പൂർണ്ണനാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കൊരു പൂർണ്ണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരുടെയും അനുഗ്രഹം ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ മകൾക്ക് ഇതാണ് ഞാൻ പാഠമാക്കുന്നത്. മുതിർന്നവർ വന്നാൽ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം. എന്തൊക്കെ സൗഭാഗ്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും മകൾക്കാണെങ്കിലും എല്ലാം ഞങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം കൊടുക്കുന്നുണ്ട്. പക്ഷേ എളിമയുള്ള ജീവിതവും അതുപോലെ തന്നെ രണ്ട് ജീവിതവും ഞങ്ങൾ അവളെ കൊണ്ട് അനുഭവിപ്പിക്കാറുണ്ട്. കാരണം മകളെല്ലാം അറിഞ്ഞ് വളരണം. അപ്പോൾ ഞാൻ എപ്പോഴും അവൾക്കും പറഞ്ഞു കൊടുക്കുന്നൊരു പാഠമാണ് മാതാ പിതാ ഗുരു ദൈവം. അതുപോലെ തന്നെ ഗിവ് റെസ്പെക്റ്റ്, ടേക്ക് റെസ്പെക്റ്റ്. ഈ കാര്യം ഇപ്പോഴത്തെ തലമുറയോടായിട്ട് എനിക്ക് പറയാനുണ്ട്.
ഇതിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ ഇതിനോട് കൂട്ടിച്ചേർക്കാം. അതിലൊന്ന്, മാതാപിതാ ഗുരു ദൈവം എന്ന് മാത്രമല്ല, മാതാപിതാ ഗുരു ദൈവതം എന്നും ഒരു പ്രയോഗമുണ്ട്.
ഓക്കെ,
അത് മാതാവ് പിതാവ് ഗുരു പിന്നെ ദൈവം എന്നല്ല, മാതാവും പിതാവും ഗുരുവുമാണ് ദൈവം എന്ന് ഒരു പ്രയോഗമുണ്ട്. ദൈവതുല്യമായത് മാതാവും പിതാവും ഗുരുവുമാണ് എന്ന്. അതുകൊണ്ട് അവിടെ വിശ്വാസാവിശ്വാസങ്ങൾക്ക് പ്രസക്തിയില്ല. എന്തായാലും ഇത് പ്രധാനപ്പെട്ടത് തന്നെ. രണ്ടാമത്തേത്, അത് ഈ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ ഒരു റിക്വസ്റ്റ്, ഒരു പവർഫുൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ജിൻഷയോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ജിൻഷയോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു റിക്വസ്റ്റ്, ഈ കാലഘട്ടം നമ്മളിൽ നിന്ന്, നിങ്ങളെപ്പോലുള്ളവരിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെടുന്നു. അതായത് നമ്മുടെ കുട്ടികളോട്, നമ്മുടെ യുവാക്കളോട്, വിദ്യാർത്ഥികളോട്, കൊച്ചുകുട്ടികളോടൊക്കെ നമ്മൾ ഒരുപാട് ഉപദേശങ്ങൾ ഇപ്പോൾ കൊടുക്കാറുണ്ട്, നല്ലത് തന്നെ. ജിൻഷ തന്നെ പറഞ്ഞു ഇനാറയ്ക്ക് എന്തെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട് എന്ന്. പക്ഷേ ജിൻഷ, എൻ്റെ ഒരു വിലയിരുത്തലിൽ തെറ്റാകാം, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്ന് നമുക്ക് പലർക്കും കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് തന്നിരുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ആ സമ്മാനം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നില്ല. അത് നമ്മുടെ സമയമാണ്.
ഞാനത് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മകൾക്കും ഫോളോ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് സ്ക്രീൻ കൊടുക്കില്ല. അവളുടെ സ്കൂളിൽ നിന്ന് സ്ക്രീനിൽ എന്തെങ്കിലും ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. അതർവൈസ് അവൾക്ക് ഈ സോഷ്യൽ മീഡിയയിലെ റീൽസുകളെ പറ്റി അങ്ങനൊന്നും അവൾക്കറിയില്ല. ഞാൻ എൻ്റെ വീഡിയോ പോലും അവൾ കാണാറില്ല. പല രാജ്യങ്ങളിൽ ഞാൻ കൊണ്ടുപോയി കാണിക്കാറുണ്ട്. കൂടുതൽ സമയവും ഞാൻ
അതൊന്നും കാണുന്നതിൽ ഞാൻ തെറ്റ് പറഞ്ഞില്ല. സോഷ്യൽ മീഡിയയൊക്കെ കുട്ടികൾക്ക് ഒരുപാട് നല്ല അറിവുകൾ കിട്ടുന്ന കാര്യമാണ്.
യെസ്,
ഇതെല്ലാം വേണം. സ്ക്രീൻ സ്പേസൊക്കെ വിർച്വൽ ലോകത്തിൽ അതൊക്കെ ഒഴിവാക്കാനും കഴിയില്ല.
അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈം. അതെ
ഞാൻ പറഞ്ഞത് അതെല്ലാം ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ സമയം നമ്മൾ കുട്ടികൾക്ക് കൊടുത്തില്ല എങ്കിൽ, അവരെ നമ്മളിൽ നിന്ന് അവരറിയാതെ അകന്നു പോവുകയാണ് എങ്കിൽ, അവരെ ഇങ്ങനെ നീരാളിക്കൈകൾ കൊണ്ട് വലിച്ചടുപ്പിക്കാൻ ലഹരിയുടേതും മറ്റൊരുപാട് തരത്തിലുള്ള വിഷ്യസ് സർക്കിളുകൾ, നീരാളിക്കൈകൾ സമൂഹത്തിൽ വളരുന്നുണ്ട്, അല്ലേ?
അതെ അതെ അതെ,
The best friend of a student or a kid is his father and mother. ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അച്ഛനും അമ്മയും തന്നെയാണ്.
അത് തന്നെ.
Thank you for your valuable time. ആരംഭിച്ചാലോ?
തുടങ്ങാം.
സഞ്ചാരം വഴിയും കൃത്യമായ ആശയ സംവാദങ്ങൾ വഴിയും ആസ്വാദക മനസ്സുകളെ കീഴടക്കിയ ജിൻഷയ്ക്ക് എന്ത് tension? Come, let's play be the grand master. Jinsha, here comes your first clue. 2016 Padma Bhushan നേടിയപ്പോൾ താരതമ്യേന ചെറിയ പ്രായം തന്നെയായിരുന്നു ഈ വ്യക്തിക്ക്. രണ്ടാം സൂചന, സെക്കൻഡറാബാദിലെ സിന്നറ്റ് അക്കാഡമിയിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ എയ്സ് അക്കാഡമിയിലുമാണ് തൻ്റെ പ്രതിഭയുടെ മേഖലയിലെ പഠനങ്ങൾ ഇവർ പിന്നിട്ടത്. മൂന്നാമത്തെ സൂചന, 2014 ഐക്യരാഷ്ട്രസഭയുടെ വിമൻ അംബാസിഡറായി, UN women അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. നാലാമത്തെ സൂചന, വലതുവശത്തെ ചിത്രത്തിൽ കാണുന്ന ചെറുപ്പക്കാരനെ ഇവർ വിവാഹം ചെയ്തപ്പോൾ ഇടതുവശത്തെ ചിത്രത്തിൽ കാണുന്ന ബാൽ താക്കറെ ഇവരെ രാജ്യദ്രോഹി എന്ന് വിളിച്ചു.
സാനിയ മിർസ.
ബോൾഡായിട്ട് ഉത്തരം പറയൂ, തെറ്റാണെങ്കിലും പോട്ടെ, അടുത്ത സൂചന തരും.
സാനിയ മിർസ. സാനിയ മിർസ.
സാനിയ മിർസ. സാനിയ മിർസ ശരിയായ ഉത്തരമാണ്. And congratulations, you are eligible to take part in Ashwamedham for 25,000 rupees. Aneesha, please. പിന്നെ പ്രണയവിവാഹമായിരുന്നു.
ഒരിക്കലും അല്ല, ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാത്തവരായിട്ട് ആരുമില്ല.
ആ,
പ്രണയവിവാഹമാണെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ പറഞ്ഞറിയാനാണ് ആഗ്രഹമുള്ളത്. പക്ഷേ അല്ല, ഒരു പട്ടാളക്കാരനായ പിതാവിൻ്റെ മകളാണ് ഞാൻ. 3 പെൺമക്കളിൽ ഏറ്റവും ഇളയത്. അറിയാമല്ലോ പണ്ട് കാലത്തെ അല്ലെങ്കിൽ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പം അദ്ദേഹം കണ്ടെത്തി തരുന്ന വ്യക്തികളെയായിരുന്നു ഞങ്ങൾ വിവാഹം കഴിക്കുന്നത്. 3 പേരും അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ഫീൽഡിലുള്ള ഒരു വ്യക്തിയെ വേണമെന്ന് മാത്രമായിരുന്നു ഞാൻ പറഞ്ഞത്. അദ്ദേഹം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വരുമ്പോഴാണ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്.
പക്ഷെ ഇപ്പം പ്രണയിക്കുന്നില്ലേ?
ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റിൻ്റെ ഞങ്ങളുടെ യാത്രയുടെ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ അറിവുകൾ അദ്ദേഹം ഇഞ്ചക്ഷൻ പോലെ നമുക്ക് പറഞ്ഞു തരും.
ഒരു ഇമോഷണൽ പേഴ്സണാലിറ്റി ആണല്ലേ ജിൻഷ? കണ്ണ് നിറയുന്നുണ്ടല്ലോ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ.
അതെ. അപ്പോൾ എൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ടാലൻ്റാണ് ആകെയുള്ളത്. പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ നാവാണ്. ഇത് മുഴുവൻ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. ഈ സക്സസ്സിന് ശരിക്കും പറഞ്ഞാൽ കാരണം അദ്ദേഹം കുടുംബമൊക്കെ തന്നെയാണ്.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ പേര് ഫൈസൽ.
ഫൈസൽ. അദ്ദേഹമാണ് പേരിനൊപ്പമുള്ള പിതാവിൻ്റെ പേര് മാറ്റരുത്, അത് കോൺസ്റ്റൻ്റായിട്ട് നിലനിൽക്കുന്ന ഒന്നാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ ജിൻഷ ബഷീർ എന്നാണ് ഞാനിപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. പക്ഷേ ബഷീർ എൻ്റെ പിതാവും ഫൈസൽ എൻ്റെ ഭർത്താവുമാണ്.
അപ്പോൾ ഫൈസലിനും ഇനാറയ്ക്കും ഞങ്ങളുടെ സ്നേഹം അറിയിക്കും.
വളരെ സന്തോഷം.
ശ്രീ ജോ ആന്റണി, ജിൻഷ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പേര് is it approved? Approved. ആരംഭിക്കാം. All the best.
Thank you.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ഒന്നാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന മേഖല മാധ്യമം, സാമൂഹിക മാധ്യമം, കമ്പ്യൂട്ടർ സയൻസ്, ഇതിലൊന്നാണോ?
അല്ല.
അല്ല. ഇന്ത്യൻ?
അതെ.
മലയാളി?
അതെ.
പുരുഷൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
സാധാരണഗതിയിൽ മരണം?
അതെ.
1950-ന് ശേഷം?
അല്ല.
ആലപ്പുഴ ജില്ല?
അല്ല.
അല്ല. അതൊക്കെ അനാവശ്യമായ മുൻധാരണകളാണ്. രാഷ്ട്രീയം, കല, സാഹിത്യം?
അല്ല.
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 അല്ല എന്നാണോ കല എന്നാണോ പറഞ്ഞത്?
അല്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
അല്ല.
10 ചോദ്യങ്ങൾ, യജ്ഞം. 1900-ന് ശേഷം മരണം?
അല്ല.
1900-ന് മുൻപേ മരിച്ചു. സാഹിത്യം അല്ല, സാമൂഹ്യ പ്രവർത്തനവും ആത്മീയവും അല്ല, രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞു.
അല്ല. അല്ല. അല്ല.
രാഷ്ട്രീയത്തിലാണ് രാജാവ്, പടയാളി ഇതൊക്കെ ഉൾപ്പെടുക രാഷ്ട്രീയത്തിലാണ്. അതല്ല എന്നാണ് പറഞ്ഞത്.
അല്ല.
ഗുഡ്. 1900-ന് മുൻപ് മരിച്ച മലയാളി ഉൾപ്പെടാവുന്ന മേഖലകൾ സാധാരണഗതിയിൽ രാഷ്ട്രീയം, റോയൽ പേഴ്സണാലിറ്റി, സാഹിത്യം, ആത്മീയത, അതൊന്നുമല്ല. അദ്ദേഹം യാത്രികൻ, സഞ്ചാരി എന്നതായിരുന്നു പ്രധാനം.
അല്ല.
ഒരു സംഭവം വഴിയോ ബന്ധുത്വം വഴിയോ ആയിരുന്നു പ്രശസ്തി.
അല്ല.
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 900-ന് മുമ്പ് മരിച്ചല്ലേ. ശാസ്ത്രം,
അതെ.
വൈദ്യശാസ്ത്രം.
അല്ല.
വൈദ്യശാസ്ത്രം എന്നതുകൊണ്ട് അലോപ്പതിക് മെഡിസിൻ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആൾട്ടർനേറ്റീവ് മെഡിസിൻസ് അടക്കം, ആയുർവേദമടക്കം.
അല്ല. അല്ല.
ലോജിക്, തർക്കശാസ്ത്രം.
അല്ല.
16 ചോദ്യങ്ങൾ, രാജസൂയം. 1500 ശേഷം മരണം.
അല്ല.
മലയാളിയാണെന്നാണ് പറഞ്ഞത്.
അതെ.
ആ ചോദ്യം ഞാൻ ചോദിച്ചത് കേരളത്തിൽ ജീവിച്ചോ എന്നല്ല, മലയാളിയാണോ എന്നാണ്.
അതെ.
ആണ്, ഉറപ്പാണ്.
അതെ.
എങ്കിലും ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ മേഹം എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്നു എന്നാണോ രേഖകൾ പറയുന്നത്?
സംശയമുണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് മലയാളിയല്ല.
അല്ല. അല്ല. അല്ല.
അല്ല, പെട്ടെന്ന് മനസ്സിൽ ആര്യഭട്ടൻ വന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല. അല്ല.
ആര്യഭട്ടൻ തൃശ്ശൂരിലെ മേഹത്ത് ജീവിച്ചിരുന്നു എന്ന് പറയുന്നു, പക്ഷേ ആര്യഭട്ടൻ ഒരു മലയാളിയാണ് എന്ന് പൂർണ്ണമായി പറയുന്നില്ല.
അല്ല. അല്ലല്ല,
ഇത് മലയാളിയാണ്.
ഇത് മലയാളിയാണ്.
1500 മുമ്പേ എന്നല്ലേ പറഞ്ഞേ?
അതെ.
ആസ്ട്രോളജിയോ മാത്തമാറ്റിക്സോ ആണോ?
അതെ.
20. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് ട്രിഗണോമെട്രിയിലോ ഇൻ്റഗ്രൽ കാൽക്കുലസിലോ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിലോ ഉണ്ടായിരുന്നോ?
അതെ.
ത്രികോണമിതി സിദ്ധാന്തങ്ങളിൽ സംഭാവനകൾ ഉണ്ടായിരുന്നു എന്നാണ് ചോദ്യം.
അതെ. അതെ. അതെ.
ഉണ്ടായിരുന്നു.
അതെ.
മാധ്വാചാര്യനാണോ?
അതെ.
മാധ്വാചാര്യനാണോ വിചാരിച്ചത്?
അതെ,
ഹാ, തൃശ്ശൂരല്ല, മാധ്വാചാര്യൻ്റെ കാര്യത്തിൽ പിന്നെ തൃശ്ശൂർ കൺഫ്യൂഷൻ വരുന്നത്. മാധ്വാചാര്യൻ കൊച്ചിയിലാണ്.
മാധ്വാചാര്യൻ.
പക്ഷേ ഈ സ്ഥലം തന്നെ
അദ്ദേഹത്തിൻ്റെ പേര്
മാധ്വാചാര്യൻ, മാധവാചാര്യൻ,
അതെ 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 അതെ.
മാധവാചാര്യൻ തന്നെയാണ് പേര്.
മാധവ എന്ന് പറയില്ല സാർ, മാധ്വാചാര്യരേ ഉള്ളൂ.
ആ, മാധവാചാര്യൻ. പക്ഷെ തൃശ്ശൂരാണ് സ്ഥലം, കൊച്ചിയല്ല കേട്ടോ, തൃശ്ശൂർ തന്നെ.
അതേ കൊച്ചി രാജവംശമാണ് മാധ്വാചാര്യർ. അന്നത്തെ മാധ്വാചാര്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തന്നെ പറയുന്നത് സംഗ്രാമദേശത്തെ മാധ്വാചാര്യനും ലീലാവതിയുടെ
ഇരിഞ്ഞാലക്കുടയാണ്.
അത് ഇരിഞ്ഞാലക്കുടയാണ്.
ഇരിഞ്ഞാലക്കുട.
ഭാസ്കരാചാര്യനും എന്നാണ് കണക്കിൻ്റെ കവിത പറയുന്നത്.
അത് അതെ അതെ, ഈ സംഗ്രാമദേശം എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുടയാണ്.
ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുടയാണ്.
ആ.
അതെ,
ആ, അന്നപ്പോൾ തൃശ്ശൂർ ജില്ല കൊച്ചി രാജ്യം, കൊച്ചി രാജ്യത്തെ മാധ്വാചാര്യൻ എന്നാണ് പറയുന്നത്.
ആ കൊച്ചി രാജ്യത്തിൻ്റെ കീഴിൽ വരുന്നതാണ്.
കൊച്ചി രാജ്യം എന്നാണ് പറയുന്നത് മാധ്വാചാര്യരെ. ആ, അത് ശരി. പക്ഷെ അത് ആര്യഭട്ടനിലേക്ക് മനസ്സ് പോയതുകൊണ്ടാണ് മാധവാചാര്യയിലേക്ക് വന്നത് കേട്ടോ. അത് കൊള്ളാം.
ഇരിഞ്ഞാറ്റപ്പിള്ളി മാധവൻ നമ്പൂതിരി എന്ന സംഗമ ഗ്രാമത്തിലെ മാധവൻ ഗണിതശാസ്ത്രജ്ഞൻ, ജ്യോതിശാസ്ത്രജ്ഞൻ. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയ്ക്ക് സമീപം സംഗമഗ്രാമം എന്ന സ്ഥലത്ത് ജനനം. Kerala School of Astronomy and മാത്തമാറ്റിക്സിന്റെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്നു. അനന്തശ്രേണികൾ, കാൽക്കുലസ്, ത്രികോണമിതി, ജ്യാമിതി, ബീജഗണിതം എന്നിവയിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കാൽക്കുലസിന്റെ വികസനത്തിലേക്കുള്ള നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്ന ത്രികോണമിതി ഫലനങ്ങളായ സൈൻ, കോസൈൻ, ആക്ട്രാൻജൻസ് എന്നിവ ആധാരമാക്കി വരുന്ന അനന്തശ്രേണി സമീപനങ്ങൾ ആദ്യമായി പ്രായോഗികമാക്കി. മധ്യകാലത്തെ ഏറ്റവും മികച്ച ഗണിതശാസ്ത്ര ജ്യോതിശാസ്ത്രജ്ഞരിൽ ഒരാളായ മാധവൻ ന്യൂട്ടനും ലൈബിനസ്റ്റിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കാൽക്കുലസിന്റെ അടിത്തറ പാകി. കേരളത്തിന്റെ ശാസ്ത്രീയ പൈതൃകത്തിൽ അനശ്വരമായ തനത് വ്യക്തിമുദ്ര പതിപ്പിച്ചു. ബീജഗണിതം, ത്രികോണമിതി, പൈ എന്നിവയുടെ കൃത്യമായ മൂല്യനിർണയം, കലനം എന്നീ മേഖലകളിലാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കണ്ടുപിടുത്തങ്ങൾ.
മാത്സ് ഏത് വർഷം ഏതുവരെ പഠിച്ചു?
ഞാൻ 10th പിന്നെ എഞ്ചിനീയറിങ്ങിൽ കുറച്ചുണ്ടായിരുന്നു. പക്ഷേ ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം ഞാൻ വരുന്ന യുദ്ധഭൂമി അശ്വമേധമാണെന്നും എൻ്റെ എതിരാളി വളരെ ശക്തനാണെന്നും അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചിന്തിച്ചാലും യാത്രയിലേക്ക് ആദ്യം വന്നു, യാത്ര തന്നെ ചിന്തിക്കും, അല്ലേ എൻ്റെ പ്രൊഫഷൻ എന്തെങ്കിലും തിരഞ്ഞെടുക്കണം. അപ്പം അതുമായിട്ട് ബന്ധമില്ലാത്തത് വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ആദ്യം കോണ്ടാക്ട് ചെയ്തത് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപികയാണ്, ഗണിത അധ്യാപിക, 10th പഠിപ്പിച്ച സ്മിത ശങ്കർ. ഞാൻ പറഞ്ഞില്ലേ VVHS താമരക്കുളത്താണ് പഠിച്ചത് ഞാൻ. അവിടുത്തെ ഗണിതാധ്യാപിക സ്മിത ശങ്കറാണ് എനിക്ക് ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞു തന്നത്. അപ്പോൾ പറഞ്ഞു തന്നിട്ടൊരു കാര്യം പറഞ്ഞു, കേരളത്തിൽ പൊതുവെ ആൾക്കാർക്ക് ഇദ്ദേഹത്തെ പറ്റി അറിവ് കുറവാണ്, പക്ഷേ വിദേശ രാജ്യങ്ങൾ നല്ല രീതിയിൽ ഇദ്ദേഹത്തിനെ പറ്റി അറിവുണ്ട്.
ബേസിക്കലി നമ്മുടെ ഈ പോൾ ഹൈറ്റ്സ് ഉണ്ടല്ലോ, അതായത് ഒരു സ്ലാൻഡിങ് ആയ ഏരിയയിലുള്ള ഒരു കൊടിമരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പോളിൻ്റെ ഉയരം നിർണ്ണയിക്കുവാൻ വേണ്ടിയുള്ള ട്രിഗണോമെട്രിക് ഇക്വേഷൻസ് വിദേശത്തൊക്കെ മനസ്സിലാക്കുന്നത് പോലും മാധവാചാര്യൻ്റെ കോൺട്രിബ്യൂഷൻസിൽ നിന്നാണ്. അതിൻ്റെ ടാൻജൻഷ്യൽ ഹൈറ്റ്സ് ഡിസൈൻ ചെയ്തത് അങ്ങനെയാണ്. അത് മാത്രമല്ല, ട്രിഗണോമെട്രിയിൽ മാത്രമല്ല, പിന്നീട് നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡായി. ഞാൻ മാത്സ് ആണ് കേട്ടോ എൻ്റെ വിഷയം.
ആ ഓക്കെ.
അതിൽ ഇൻ്റഗ്രൽ കാൽക്കുലസിലും ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഡെക്കാർത്തയുടെയൊക്കെ കാലമെന്ന് പറയുന്നത് മാധവാചാര്യർക്കൊക്കെ വളരെ ശേഷമാണ്. ആ കാലഘട്ടത്തിലെ ആധുനികമെന്ന് നമ്മൾ ഇന്ന് വേണമെങ്കിൽ പറയാവുന്ന 16, 17, 18 നൂറ്റാണ്ടുകളിൽ ആധുനിക ഗണിതശാസ്ത്രത്തിൻ്റെ ആധാരശിലകൾ പോലും ഇൻ്റഗ്രൽ കാൽക്കുലസിൽ മാധവാചാര്യരുടെ സിദ്ധാന്തങ്ങളാണ്.
അദ്ദേഹമാണ് ഈ പയ്യൊക്കെ 11 ഡെസിമൽ കറക്റ്റായിട്ട് ചെയ്തത്.
മാത്രമല്ല, നമ്മുടെ ഈ അതുവരെയുള്ള കാലത്തിലെല്ലാം നിർണയിക്കപ്പെടുന്നവയ്ക്ക് മാത്രം, കൃത്യതയുള്ളതിന് മാത്രമേ എന്തും ഉത്തരനിർണയം ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ഇൻ്റഗ്രൽ കാൽക്കുലസിൽ മാത്രമല്ല, ഇൻഫിനിറ്റ് കാൽക്കുലസിലും ഈ അനന്തമായ കാര്യങ്ങളുടെ, അനന്തമായ സംഖ്യകളുടെ നിർവചനത്തിലും മാധവാചാര്യരാണ്. അതിലാണ് പൈയുടെ വാല്യൂ 22/7 എത്ര 10, 11, 11 ഡെസിമൽസ് വരെ കൃത്യമായി നിർണയിച്ചിരുന്ന ആളദ്ദേഹമാണ്.
അല്ല 11 3.1 1415. അതെ, കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് നിർണയിച്ചത് പിന്നീട് ആ കാലത്തൊക്കെ എല്ലാം കത്തെഴുതുന്നത് പോലും കവിതയാണ്.
അതെ.
ഈ കുഞ്ഞുകുട്ടൻ നമ്പൂതിരിനൊക്കെ ബാലശിക്ഷയ്ക്കലട്ടുന്നു, ബാലശിക്ഷ എന്നുള്ള പുസ്തകമാണെന്ന് മകൾ പറഞ്ഞപ്പോൾ ബാലശിക്ഷയ്ക്കലട്ടുന്നു ബാലപുത്രി സരസ്വതി അലട്ട് തീർത്ത് വിട്ടേക്കൂ വില പിന്നെ തരാമിടോ എന്ന് കത്തെഴുതി കൊടുത്തതാണ് കടക്കാരൻ. അതുപോലെ പയ്യുടെ വില നിർണയിച്ച് കഴിഞ്ഞതിന് ശേഷം അത് പിന്നീടുള്ള സമൂഹം പഠിച്ചത് അക്കങ്ങളിലായിരുന്നില്ല, അതൊരു കവിതയിലായിരുന്നു.
ഓക്കെ.
ആ കവിതയുടെ വരികൾ പക്ഷേ കൃത്യമായി എനിക്കിപ്പോൾ ഓർക്കാൻ കഴിയുന്നില്ല. മലയാളം തന്നെയാണ്, ഒരല്പം മണിപ്രവാള സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ. അതായത് നമ്മുടെ കടപയാദി സിസ്റ്റം പ്രകാരം അക്ഷരങ്ങളിൽ നിന്ന് അക്കങ്ങളെ വേർതിരിച്ചെടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു കവിതയുണ്ട്. ആ 4 വരിയിൽ നിന്ന് പൈയുടെ വില 11 ഡെസിമൽ 12 ഡെസിമൽ വരെ കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയുന്ന രൂപമുണ്ടായി. അതൊന്ന് കണ്ടുപിടിച്ചിട്ട് അടുത്ത വ്ളോഗിൽ ആ കവിത പറയൂ.
കവിത, ഓക്കെ, ഷുവർ ഷുവർ.
അതൊരു എളുപ്പമുള്ള ഓർമ്മയ്ക്ക് വേണ്ടിയുള്ള പല ആ ഡെസിമലിന് വേണ്ടി ഒരു കവിതയുണ്ട്.
ഡെസിമലൊക്കെ അറിയാം. ഓക്കെയുള്ള കവിത, ഓക്കെ.
അപ്പോൾ ഈ 4 വരി കവിത പഠിച്ചു കഴിഞ്ഞാൽ ഡെസിമൽ പിന്നീട് എളുപ്പത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളത്. അത് കൊള്ളാം. അനീഷ പ്ലീസ്. അപ്പോൾ പ്രിയപ്പെട്ട ജിൻഷ തൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ടോക്കുകളിലൂടെയും ഇവിടെ നടത്തിയ ചില ആശയപ്രകടനങ്ങളിലൂടെയും പറയാൻ ഉദ്ദേശിച്ചതിനെയാണ് നമ്മൾ ഈ അവസാനം ഒരൊറ്റ പ്രയോഗത്തിൽ ഒതുക്കിയത്. ജിൻഷ പറഞ്ഞതും അതുതന്നെയാണ്. അത് ഉത്തരങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് സഞ്ചരിക്കുന്ന ഒരു സമൂഹത്തിനോട് ഉത്തരങ്ങളിലല്ല ലക്ഷ്യമുണ്ടാകേണ്ടത്, മറിച്ച് വഴികളിലെ വ്യക്തതയിലുമാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഇരുണ്ടുപോകുന്നു എന്ന് നമ്മൾ വല്ലാതെ വ്യഥ പൂളുന്നു കുട്ടികളെക്കുറിച്ച്. അവരോട് ഓർമ്മിപ്പിക്കാൻ ഇത് തന്നെയാണ് ശരി. എത്തിച്ചേരുന്ന ഗോളിൽ മാത്രമല്ല, ആ ഗോളിലേക്ക് എത്തുന്നതിന് മുൻപിലുള്ള വഴികളിലെ ശുദ്ധിയും വ്യക്തതയും കാത്തുസൂക്ഷിക്കുക. Thank you for your great participation. ഒപ്പം ജിൻഷയുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പ്രോഗ്രാമിൻ്റെ വിവരങ്ങൾ അറിയുന്ന ശ്രോതാക്കൾ, പ്രേക്ഷകർ അശ്വമേധം കാണുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട മറ്റ് വ്യക്തികൾ തുടർ ദിവസങ്ങളിലുണ്ടാകും. ത്രികോണമിതിയുടെ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ച 15-ാം നൂറ്റാണ്ടിലാണ്, 1400-കളിലൊക്കെയാണെന്ന് തോന്നുന്നു അദ്ദേഹം, അല്ലേ? 15ആണോ 14 അല്ലേ?
അതെ അതെ, 14-ാം നൂറ്റാണ്ടാണ് കൃത്യം.
15 രണ്ടിലുണ്ടായിരുന്നു.
14-ലാണോ 15-ാം നൂറ്റാണ്ട്? 1400 രണ്ടുമുണ്ട്.
14, 15 രണ്ടും ഉണ്ട്.
മാധവാചാര്യരുടെ മനസ്സിൽ വിചാരിച്ചു. നോക്കൂ, ഗണിതശാസ്ത്രം പോലും ഭാരതം കൈമാറ്റം ചെയ്തതാണ് ലോകത്തിന്. അത് പൂജ്യത്തിൻ്റെ കണ്ടുപിടുത്തം മുതൽ ജോമെട്രിയുടെ ആധുനിക സിദ്ധാന്തങ്ങൾ മുതൽ ബ്രഹ്മസൂത്രത്തിലും ആര്യഭടീയത്തിലും അടങ്ങുന്നത് മുതൽ ഭാസ്കരാചാര്യരുടെ ലീലാവതി വരെ കണക്ക് അത്ര ചെറിയൊരു കാര്യമല്ല. കയ്യും കണക്കുമില്ലാത്ത കണക്കിൻ്റെ സമുദ്രം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.